കോൺഷ്യസ് ഇഗ്നോറിങ്, നമ്മളിത് കണ്ടിട്ടില്ല, ആ, ബാക്കിയൊക്കെ ഓക്കെയാണ് എന്ന് പറയുന്നൊരു സാധനവും കൂടി സൊസൈറ്റിയിൽ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം ആ, നമുക്കറിയാം, നമ്മുടെ ഉം, മലയാള സിനിമ എടുക്കുകയാണെങ്കിൽ അതിൽ പലയിടങ്ങളായിട്ട് ഇപ്പോൾ തിരിച്ചിട്ടുണ്ട്. ഇവൻ മട്ടാഞ്ചേരി ടീമുണ്ട്, ട്രിവാൻഡ്രം ടീമുണ്ട്, മലബാർ ടീമുണ്ട്, അങ്ങനെയൊക്കെ ടീമുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എടുക്കുന്ന സിനിമകൾ നമ്മൾ ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാവും, കമേഴ്ഷ്യൽ ഹിറ്റിന് വേണ്ടി എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സമൂഹത്തെ നന്നാക്കാൻ സിനിമ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടി മതത്തെ സംസാരിക്കാൻ സിനിമ എടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ആരാണ് മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ആഷിഖ് അബു, ശ്യാം, ഇവരൊക്കെ എങ്ങനെയാണ് സിനിമ എടുക്കുന്നത്, മധു ജനാർദ്ദനൻ, ഇവരൊക്കെ സിനിമ എടുക്കുമ്പോൾ അതിൽ വരുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു എലമെൻറ്റ്. അപ്പോൾ അവർ മാക്സിമം അതിനെ വലിയ പ്രശ്നമില്ലാതെ എടുക്കുക എന്നുള്ളതൊക്കെ ചിന്തിച്ചും പ്രവർത്തിച്ചൊക്കെ എടുക്കുകയായിരിക്കും. ഇപ്പോൾ ദിലീഷ് പോത്തനോ അല്ലെങ്കിൽ ഇവരൊക്കെ എടുക്കുന്ന, അൻവറൊക്കെ എടുക്കുന്ന സിനിമകൾ മാക്സിമം പ്രശ്നമില്ലാതെ എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷെ ഇതായിരിക്കത്തില്ല തിരുവനന്തപുരം സൈഡ്, കമേഴ്ഷ്യൽ സൈഡ്, അല്ലേ? അപ്പം നമ്മളെങ്ങനെയാണ് നമ്മൾ വളരെ സെലിബ്രേറ്റ് ചെയ്തിരുന്ന നീലകണ്ഠൻ നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൺലോകത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നീലകണ്ഠൻ ചെയ്തിട്ടുള്ള കുറ്റങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും നമുക്ക് ഇഷ്യൂസ് അല്ല. പക്ഷെ നീലകണ്ഠനെ നമ്മളിപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു ഇതിലാണ് നമ്മളുള്ളത്. അതേസമയം നീലകണ്ഠനെ നമ്മൾ വെറുക്കുന്നു എന്ന് പറയുന്ന ഒരു സമൂഹവും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യു മംഗലശ്ശേരി നീലകണ്ഠൻ
യാ, അത്തരത്തിലുള്ള, അതായത് വളരെ മസ്കുലിനിറ്റി ആയിട്ടുള്ള, ഹൈപ്പർ മാസ്കുലിനിറ്റി ഉള്ള ഇത് ഉള്ള ആളുകളെ ചൂണ്ടിക്കാണും.
ടോക്സിക് ആണ്, ഹൈപ്പർ മസ്കുലിൻ ആണ്. ഉം.
പക്ഷെ അതേസമയം ഇപ്പം നമ്മൾ തുടരും കണ്ടു, അവിടെയും നമ്മൾക്ക് കാണാൻ പറ്റുന്നത് ഈ പറയുന്ന ഒരു നാരോ സൈഡ് തന്നെയാണ്, അല്ലേ? ഇപ്പം ദുരഭിമാന കൊലയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതേസമയം അത് തൊട്ടും തൊടാതെയാണ് പോയിരിക്കുന്നത്. അതിൻ്റെ പെർസ്പെക്റ്റീവിലേക്ക് എത്തിയിട്ടേ ഇല്ല.
അതെ അതെ അതെ
വാട്ട്
ആ ഒരു കാര്യം ടച്ചേ ചെയ്തിട്ടില്ല ഇതൊരു അതിലാകെ ആ ജോർജ് എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ടച്ച് ചെയ്തിട്ടില്ല. യാ, ഡെഫിനറ്റ്ലി അത് ഒരു സംഭവം സംഭവിച്ചു, അത്രയേ ഉള്ളൂ. അതിലപ്പുറം അത് ദുരഭിമാന കൊലയാണ്, അത് ഇന്നതാണ് എന്നുള്ളത്. അപ്പം നമുക്ക് തമിഴെടുക്കുകയാണെങ്കിൽ പാരഞ്ജിത്തോ നമ്മുടെ മാരി സെൽവരാജൊക്കെ എടുക്കുന്ന സിനിമകൾ ശരിക്കും ദളിത് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമകളാണ് എന്നൊക്കെ. പക്ഷെ അവിടെയും ഒരു ക്രിറ്റിസൈസ് ഉണ്ട്,
സൂപ്പർ ഡീലക്സ് പോലത്തെ പടങ്ങൾ വന്നപ്പോഴും അതിനകത്തും നമ്മൾ ഈ പറയുന്ന
അല്ലേ? ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് സൂപ്പർ ഡീലക്സിനെ കുറിച്ച് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ആളുകൾ പറയുന്നത് ഒരു അത് അത് ട്രാൻസ് സിനിമയാണെന്നാ പറയുന്നത്.
ഉം.
എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, "ആ, അതൊരു ട്രാൻസ്ജെൻഡർ സിനിമയാണല്ലോ." അതൊരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ സിനിമയല്ല. എങ്ങനെയാണ് ഇത്രയും മോശമായിട്ട് ഒരു ട്രാൻസിനെ കാണിക്കാന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത് അതില്, അല്ലേ?
ഉം.
പക്ഷെ ആളുകൾ പറ പറയാറുണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ.
പക്ഷേ ഇതിങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ഒരുപാട് സിനിമകൾ ഡിസ്കസ് ചെയ്യപ്പെടുകയാണ്, ഒരുപാട് കഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
യാ യാ ഡെഫിനറ്റ്ലി.
അപ്പോൾ ഇതിൽ ശരിക്കും its primary thing is that let's have more films coming on this subject so that we can talk about it. ചിലത് കീറി മുറിക്കാം, ചിലതിനെ നമുക്ക് എംബ്രേസ് ചെയ്യാം, ചിലതിനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. അങ്ങനെ കൂടുതൽ കൂടുതൽ സിനിമകൾ വരട്ടെ, കൂടുതൽ കൂടുതൽ ഇൻക്ലൂസീവായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന പടങ്ങൾ വരട്ടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്കെല്ലാവർക്കും പടം ചെയ്യാനും പറ്റട്ടെ.
<laughs>